Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയുടെ അടിയിൽ എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, pedicure മാനിക്യൂർ വീഡിയോ ചെയ്യാൻ പറ്റുമോ ചോദിച്ചിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ pedicure ആണ് കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതായത് ഞാൻ ചെയ്യുന്ന ഒരു മെത്തേഡ് അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന ഫോളോ ചെയ്യുന്ന സ്റ്റെപ്സാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അതിന് മുൻപേ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം.
പെഡിക്യൂറിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പായിട്ട് നമ്മൾ കാലിൽ നെയിൽ പോളിഷ് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് ആദ്യം തന്നെ നമുക്ക് റിമൂവ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഡാസ്ലറിൻ്റെ നെയിൽ പോളിഷ് റിമൂവറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് വെച്ചിട്ട് നമുക്ക് നെയിൽ പോളിഷ് കംപ്ലീറ്റ് റിമൂവ് ചെയ്യാം. നമ്മളുടെ കാല് മുക്കി വെക്കാൻ പാകത്തിന് ഇളം ചൂടുള്ള കുറച്ച് വെള്ളം എടുക്കുക. എന്നിട്ട് നമുക്കതിൽ കുറച്ച് സമയം കാല് മുക്കി വെക്കണം. റൗണ്ട് ബേസിനാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. എൻ്റെ കയ്യിൽ ബേസിനില്ലാത്തതുകൊണ്ട് ഞാനൊരു ബക്കറ്റ് തന്നെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഞാൻ കുറച്ച് ഒരു ഹാഫ് ലെമൺ ജ്യൂസാണ് കേട്ടോ പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് ഷാമ്പു ആണ്. ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഏതെങ്കിലും ഷാമ്പു യൂസ് ചെയ്തിട്ട് ഒന്ന് കൈ വെച്ചിട്ടൊന്ന് പതപ്പിച്ച് കൊടുക്കുക. ശേഷം ഞാൻ ഗ്ലിസറിനാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കുറച്ച് മാത്രം ഒന്ന് ആഡ് ചെയ്യുക. ഇനി നമ്മൾ കുറച്ച് സമയം കാലൊന്ന് മുക്കി വെക്കണം. ഏകദേശം ഒരു 15 മിനിറ്റോളം നമ്മൾ ഇങ്ങനെ സോക്ക് ചെയ്ത് വെക്കുകയാണ് കേട്ടോ വേണ്ടത്. നേരത്തെ നമ്മൾ എടുത്തിട്ടുള്ള നാരങ്ങയുടെ തൊണ്ട് കളഞ്ഞിട്ടില്ലായിരുന്നു. കുറച്ച് ഒരു 15 മിനിറ്റ് നമ്മൾ സോക്ക് ചെയ്ത ശേഷം നമ്മൾ ആ നാരങ്ങയുടെ തൊണ്ട് വെച്ചിട്ട് നഖത്തിലൊക്കെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. രണ്ട് കാലത്തെയും നഖത്തിൽ നല്ല പോലെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കണം. നമുക്ക് പെഡിക്യൂറൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേപോലത്തെ ഒരു സംഭവം മേടിക്കാൻ വേണ്ടിയിട്ട് കിട്ടുമല്ലോ. ഇപ്പുറത്ത് ബ്രഷ് ഉണ്ടാകും, പിന്നെ ഇതേപോലത്തെ ഒരു സ്റ്റോൺ ഉണ്ടാകും. അപ്പോൾ അത് ആ സ്റ്റോൺ വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് കാലിൻ്റെ നമ്മൾ ഉപ്പൂറ്റീൻ്റെ പോർഷനൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ആ സ്റ്റോൺ വെറ്റ് ചെയ്ത ശേഷം മാത്രമേ നമ്മൾ സ്കിന്നിൽ റബ്ബ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. അതേപോലെ തന്നെ ഭയങ്കര ജെൻറ്റിലായിട്ട് തന്നെ നമ്മൾ റബ്ബ് ചെയ്യുക, ഒരുപാട് ഹാർഷായിട്ട് റബ്ബ് ചെയ്യാതെ ശ്രദ്ധിക്കുക കേട്ടോ.
ഇനി നമ്മൾ കാല് നന്നായിട്ട് തുടച്ചെടുത്ത ശേഷം നമ്മളെ നഖത്തിലുള്ള അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് പോക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നെയിൽ കട്ടറിൻ്റെ പുറകു വശത്ത് ഇതേപോലത്തെ ഒരു ടൂളുണ്ടാവുമല്ലോ, അപ്പോൾ അത് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ കളയുന്നത്. അപ്പോൾ ഈ ഒരു ഇതിൽ തന്നെ നമുക്ക് നെയിൽ കട്ട് ചെയ്ത് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. എൻ്റേത് ഓൾറെഡി ഒരു കോൺ ഷേപ്പിലൊക്കെയാണ് ഇരിക്കുന്നത്. പിന്നെ എനിക്കത് കട്ട് ചെയ്യുമ്പോഴത്തേക്കും എൻ്റെ കാലത്തെ നഖം ഒട്ടും കട്ടിയില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് പറഞ്ഞു പോരും. ഇനി നമുക്കൊരു സ്ക്രബ് അപ്ലൈ ചെയ്ത് കൊടുക്കാം. പഞ്ചസാര, കടലപ്പൊടി, കോഫി പൗഡർ ഇത്രയും ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒരു തക്കാളിയുടെ കഷ്ണം വെച്ചിട്ട് ഇതേപോലെ സർക്കുലർ മോഷനിലൊന്ന് കുറച്ച് സമയം ഒന്ന് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ സ്ക്രബ് ചെയ്യുമ്പോഴത്തേക്കും എൻ്റെ കാലിൽ എപ്പോഴും അധികമായിട്ട് പെട്ടെന്ന് ടാൻ അടിക്കുകയാണ് ചെയ്യാറ് കൂടുതലായിട്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ടാൻ പോകാനുള്ള ഒരു ഫീറ്റ് വൈറ്റനിങ് പെഡിക്യൂറാണ് കേട്ടോ ഞാൻ ഫോളോ ചെയ്യാറ്. ആ ഒരു സ്റ്റെപ്പാണ് നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാൻ ദേ രണ്ട് കാലിലും നമ്മളുടെ സ്ക്രബ് ഒന്ന് അപ്ലൈ ചെയ്തിട്ട് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സ്ക്രബിങ് കഴിഞ്ഞ ശേഷം ഞാനൊരു പാക്കാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ചുവന്ന പരിപ്പില്ലേ, മസൂർ ദാൽ, അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് അത് പൊടിച്ച് വെച്ചിട്ടുള്ളതാണ്, ആ പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് തേൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് അലോവേരയുടെ ജെല്ല്. ഇത്രയും മതി നമുക്ക് പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് രണ്ട് കാലിലും കൂടെ ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മളുടെ കാലിൽ നല്ലൊരു ബ്രൈറ്റനിങ് എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സ്ക്രബും പാക്കും ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഞാൻ രണ്ട് കാലിലുമായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പാക്ക് ഏകദേശം നമുക്കൊരു 5 to 10 മിനിറ്റ്സോളം ഒക്കെ വെക്കാം കേട്ടോ. ഇനി ഇത് കംപ്ലീറ്റ് ഡ്രൈ ആയിട്ട് വാഷ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ഈ ഒരു പാക്ക് നല്ലതാണ്, നമ്മളുടെ കാലിനെ നല്ല പോലെ ഒരു ബ്രൈറ്റൻ ആക്കി ഇരുത്താൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു നല്ലൊരു സ്ക്രബും നല്ലൊരു പാക്കുമാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് സമയം വെച്ച ശേഷം ഞാൻ ദേ വാഷ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. വാഷ് ചെയ്ത് കളഞ്ഞ ശേഷം നല്ലപോലെ ഒന്ന് തുടച്ചെടുക്കണം. ഡ്രൈ ആക്കിയ ശേഷം നമ്മൾ ലാസ്റ്റ് സ്റ്റെപ്പായിട്ട് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നെയിൽ പോളിഷോ ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ pedicure കഴിഞ്ഞ ശേഷമുള്ള റിസൾട്ട് ഇത് ഇങ്ങനെയാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.